എന്നെ ഉപദേശിക്കുന്ന ആളല്ല, ഞാൻ തിരുമ്പായിരുന്നു, ഞാൻ കണ്ടില്ലേ?
ഞാൻ വിളിക്കില്ല, നീ എന്നെ വിളിക്കാൻ പാടില്ല, ഞാൻ കിടക്കില്ല.
എടാ Jinto, തമാശ കളിക്കണ മഞ്ഞുകൊണ്ടിട്ട് കളിക്കാൻ പറ്റില്ല എടാ നാളെ.
അത് സാരില്ല, ചത്തോക്കട്ടെ, കുഴപ്പമില്ല.
എടാ നീ എനിക്ക് വേണടാ അവിടെ.
ഇല്ല വേണ്ട. എന്തായാലും എൻ്റെ അമ്മയുടെ ജീവൻ ഞാൻ ജീവിക്കണമെന്ന് വെച്ചിരിക്കണേ.
ഏയ്
എൻ്റെ ജീവൻ എനിക്ക് സമ്മാനമായി, അപ്പം സന്തോഷമായി എനിക്ക്.
Jinto, നീ സീരിയസ് ആവല്ലേ
ആദ്യം ഞാൻ ചാവട്ടെ, അത് കുഴപ്പമില്ലെന്നേ. ഞാൻ Poison കയറി ചാവട്ടെ.
Jinto? എടാ പിന്നെ ഇതുകൊണ്ടൊന്നും
അവിടെ നിന്ന് അകങ്ങ് ഇത്രയും കൊണ്ടിറങ്ങി ഞാൻ എനിക്ക് എന്തായാലും പോയിസൺ കയറി. ഞാൻ പോയിസൺ ഇഞ്ചക്ഷൻ എടുത്ത് എത്ര നാളായെന്നറിയോ?
എടാ ഇതുകൊണ്ടൊന്നും അങ്ങനെ
ഇത്ര നേരിട്ട് എന്നെ വിളിച്ചൊരു പോയിസൺ ഇഞ്ചക്ഷൻ പോലും തന്നിട്ടില്ല.
എടാ big boss അങ്ങനെയൊന്നും വിളിക്കില്ലാന്ന് ഞങ്ങൾ പറയണം കേക്ക്, അത് പരിഹാരം ഉണ്ടാവുന്ന്.
ആ വേണ്ട, വിളിക്കണ്ടെന്ന് വേണ്ട. എന്ത് പരിഹാരം? എനിക്ക് അവനെ പുറത്താക്കണം. ഈ സമയം രാത്രി അവനെ പുറത്താക്കണം. അത് വേറൊരു ഇതില്ല. അവനെ പുറത്താക്കിയിട്ട് ഞാൻ ഭക്ഷണം പോലും കഴിക്കില്ല ഇനി.
നീ സിജോ, സിജോ Jinto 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 ഞാൻ
എന്തിനാ ഇതിനൊക്കെ നിയമല്ലേ? ഇവിടെയൊക്കെ നിയമങ്ങൾ നമ്മൾ കുറെ ഒപ്പിട്ടില്ലെങ്കിൽ അകത്ത് കയറിയണേ. ഫിസിക്കലായിട്ട് ഇത് പുറത്താക്കുന്നതിൻ്റെ അർത്ഥം. ഞാൻ ഇഷ്ടം പോലെ പട്ടിണി കിടന്നു, ഞാൻ പട്ടിണി കിടന്നോളാം. ഞാൻ പട്ടിണി കിടന്നു ഇവിടെ കിടന്നോളാം, ഒരു കുഴപ്പമില്ല. ഒരു തലേണ എടുത്ത് തന്നെ നല്ലായിരുന്നു, അത്രേ ഉള്ളൂ.
തലോണൊക്കെ എടുത്തു തരാം, പക്ഷെ ഞാൻ നിന്നെ മഞ്ഞത്ത് വിടാൻ പറ്റൂ?
നീ ഞാൻ കിടന്നോളാം, കുഴപ്പമില്ല. എനിക്ക് എത്രയും പരിചയമുണ്ട്.
എടാ ഞാൻ നിനക്ക് തലോണ എടുത്തു തരണോണ്ടല്ല.
പൊന്നെ, ഇത് തീയിൽ മുളച്ചടാ, അങ്ങനെ വെയിലത്തൊന്നും വാടില്ല.
എടാ
ഒരു മഞ്ഞ് കൊണ്ടാലും വാടണ ആളൊന്നുമല്ല ഞാൻ.
Jinto, നീ എന്നെ ഉപദേശിക്കുന്ന ഞാനിപ്പോ ഇനി ചിരിയായിട്ടല്ല പറയണ Jinto.
ഞാൻ മഞ്ഞ് കൊണ്ട്
ഞാന്
ആ വിരിക്ക്, തുണി
വാടുന്ന ആളൊന്നുമല്ല.
വിരിക്കാം.
വിരിക്കാനാണെ വിരിക്ക് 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 വിരിക്ക്. സീരിയസ് ആയിട്ട് പറയാ, വിരിക്ക്.
എന്താ കാര്യം?
അത്ര ബുദ്ധിയില്ല, ഉള്ള ബുദ്ധിയിൽ പറയാണ്. തുണി വിരിച്ചിട്ട് അകത്തിട്ട് കയറുക. ഋഷി,
ഞാൻ ഇവൻ കയറാതെ കയറില്ല കേട്ടോ ചേച്ചി.
രതീഷ് അകത്ത് കയറാനാ പറഞ്ഞ. എന്നാ പിന്നെ ഇന്ന് രാത്രി മൊത്തം രതീഷ് ഇവിടെ വെളിയിൽ കിടന്നോ?
ഇവൻ ഒറ്റക്കിട്ടിട്ട് ഞാൻ ഉള്ളിൽ കയറി പറഞ്ഞാ ഞാൻ പിന്നെ ഇവിടെ ഞാൻ അവന്റെ സുഹൃത്താന്ന് പറഞ്ഞിട്ട് കാര്യണ്ടാ?
ആ എന്നാ രതീഷ് പുറത്ത് കിടന്നോ. ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞിട്ട് ഈ ഡോർ ഇപ്പൊ ലോക്ക് ചെയ്യിപ്പിക്കും. ആ
ഡാ Jinto, നീ തമാശ.
ഒന്നും കിട്ടിയില്ല, ഒരു പോയിസൺ ഇഞ്ചക്ഷൻ പോലും കിട്ടിയില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഞാൻ ചത്തുപോകും. എനിക്കിവിടേക്ക് പുറത്ത് പോയി ഇഞ്ചക്ഷൻ എടുക്കാൻ പറ്റുമോ?
Jinto, ഞാൻ ചേച്ചി ഞാൻ പറയാം, ഞാൻ പറഞ്ഞ മെല്ലെ
എനിക്കൊരു പോയിസൺ ഇഞ്ചക്ഷൻ പോലും തരാണ്ടിരുന്ന എന്താ കാര്യം?
ഒരു ആവശ്യത്തിന് പോരെ, എല്ലാം ഒരു
ഇത്രയും വലിയ നാഗം കൊണ്ടിരിക്കുന്ന ആള്.
ഞാൻ ആയിക്കോട്ടെ ശരി, ഞാൻ ചേച്ചി കാല് പിടിക്കാം.
ലിമിറ്റ് ഉണ്ട്. അതിനപ്പുറത്തേക്ക് ചുമ്മാ ഒരു Jinto, എന്തു പറ്റി Jinto?
ഞാൻ ചേച്ചി Jinto Jinto ഞാൻ പറയണ കേക്ക്.
ചേച്ചി എൻ്റെ കൈ മരയിച്ചിരിക്കുക.
ഞാൻ ചോദിക്കട്ടെ, എന്തു പറ്റി?
ചേച്ചി എൻ്റെ കൈ അവൻ പിടിച്ചിട്ട്
ഞാൻ ഇതുവരെ ചോദിച്ചതൊക്കെ വേസ്റ്റ് ആയി.
ആ ബ്ലഡ് സർക്കുലേഷൻ നിന്ന് പോയോ?
ഇതിട്ടിട്ട് കൈ മരയിച്ചിരിക്കുക. ഞാൻ ഇല്ല, കൈ മരയിച്ചിരിക്കുക.
അപ്പോ കൈ അനങ്ങുന്ന, ഞാൻ കളിയാക്കിയല്ല, കാര്യമായിട്ട് വെച്ചതാ.
കളിയാക്കല്ല, അവനൊന്നും കളിയാക്കല്ല കളിയാക്കല്ല.
എന്തായാലും കൈ പൊക്കാൻ പറ്റാതായോ?
ഇവിടേക്ക് മരയിച്ചിരിക്കുക. പോയിസൺ കയറിയുണ്ടാവും. പോയിസൺ ഇഞ്ചക്ഷൻ എടുക്കണം ആദ്യം, അല്ലെങ്കിൽ ഞാൻ ചത്തുപോകും.
ആണോ? ചത്തുപോല്ലേ? ആ ശരി, ഞാൻ ബിഗ് ബോസിനോട് പറയാം. രതീഷ് തുണി വിരിച്ചിട്ട് അകത്ത് കയറിക്കോ. ചെയ്തേനെ ഡോക്ടർ ഇല്ല.
കൈ മുറിഞ്ഞിട്ടുണ്ട്.
കൈ മുറിഞ്ഞു, അതെല്ലാരും കണ്ടു. അത് ചത്തുപോയോ? ചത്തുപോകുന്ന അതാണ് ഞാൻ എന്റെ അടുത്ത് ചത്തുപോകുന്ന് പറഞ്ഞു. അതാ ഞാൻ ചത്തുപോകുന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ഈ വീട്ടിലുള്ളതാണ്. അപ്പൊ ഞാൻ ചത്തുപോകുന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അതിൽ ഉത്തരവാദിത്തം ഇല്ലേ? അതാണ് ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞത്. ക്യാപ്റ്റനെ വിളിച്ചോ? ക്യാപ്റ്റൻ ഇല്ലല്ലോ. ക്യാപ്റ്റൻ എനിക്ക് ഒരാൾ ചത്തുപോകുന്ന് പറയുന്നു, വിഷം ഉള്ളിൽ ചെന്നെന്ന്. എളുപ്പം പോ, എളുപ്പം സീരിയസ് ആയിട്ട്. ഇതാ ജിന്റോന് സീരിയസ് ആയി എന്താ പോയിസൺ കയറുന്നു എന്ന് പറഞ്ഞ് ബളം വെക്കുന്നു.
Jinto ചേട്ടൻ കുറച്ച് ഒരു മിനിറ്റ് ചേച്ചി, ഉറക്കത്തിൽ നിന്ന് വിളിച്ച് പേടിപ്പിക്കല്ലേ? അല്ല, പേടിക്കും, പേടിക്കും ഭയങ്കരമായിട്ട്.
പേടിപ്പിച്ചല്ലേ കാര്യം പറഞ്ഞത്.
അത് ഇതാവും.
എന്നിച്ചാണ് ഇതുപോലെ എന്നെ ഇരുന്നാൽ എനിക്ക് പറയാൻ പറ്റുള്ളൂ.
എനിക്ക് പറഞ്ഞു.
ഇങ്ങനെ കിടന്നാ ഞാൻ എങ്ങനെ പറയും?
ഡാ വേണ്ട, നീ എഴുന്നേക്കണ്ട, അവളുടെ ഗെയിമാ, നീ കടന്നോ.
ചെയ്യാൻ പറ്റില്ല. അതൊന്നുമില്ല, അവളുടെ ഗെയിമൊന്നുമല്ല, അവള് പറഞ്ഞോട്ടെ.
ആ നീ എഴുന്നേൽക്കണ്ട കേട്ടാ.
ഇതുപോലെ എണ്ണീരാക്കാൻ ഞാൻ ഒരു കാര്യം പറയട്ടെ,
അവളെ ആള് ഉള്ളിൽ നിന്ന് എന്തൊക്കെയോ കിട്ടിയിട്ട് വന്നിക്കണതാ.
പറഞ്ഞു. ഏ അതൊന്നുമില്ല, അവളങ്ങനെ ചെയ്യുന്ന ആളൊന്നുമില്ല. നീ മിണ്ടാണ്ട് നീ.
അറിയാലോ. Thank you. വാ എന്നിച്ചാണ് ഇതുപോലെ ഒരു കാര്യം പറയട്ടെ. ഞാൻ ഒരു കാര്യം
ജിന്റോ
സത്യം പറഞ്ഞ ഇത് ഞങ്ങൾക്ക് പോയിസം കയറി കൈമാരിക്കും.
ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടൊക്കെ എവിടെ പോയിസം കയറി?
ആ അവിടെ കൈ തൊണ്ട കൈ പോയിസം കയറും, അറിയില്ല. നഖം കൊണ്ട പോയിസം കയറില്ലേ?
മല്ലയ്യ
നിങ്ങളിവിടെ നിരാഹാരത്തിന് വന്നതാണോ?
ആ നിരാഹാരം കിടക്കണല്ല.
സമരം കിടക്കാണോ?
മല്ലയ്യ
കൊതുകടി കൊള്ളണം ഇതൂരെ.
ആ ഞാൻ കൊള്ളും, ഞാൻ കൊള്ളും.
മല്ലയ്യ നോക്കിയ ഡാ നീ ഞാൻ അവിടെ കിടക്കും.
കൊതുകടി കൊള്ളാണ്ട് ഇരിക്കണം. കൊതുകടി കൊണ്ടുവന്നത് അടുത്ത.